നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ലോകത്തെ ഏറ്റവും മികച്ച താരം വിനി ജൂനിയറാണ്. അവൻ Ballon d'or അർഹിക്കുന്നു. അവൻ അത്രയധികം വളർച്ചയാണ് റയലിൽ എത്തിയതിനു ശേഷം കാഴ്ചവെച്ചിട്ടുള്ളത്. Ronaldo പറയുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ E S P N F C report ചെയ്യുന്നുണ്ട്. അതിലേക്ക് നമ്മളൊന്ന് പോകാം. അദ്ദേഹം പറയുന്നു, ഞാൻ വിചാരിക്കുന്നു ഓൾറെഡി അവൻ Ballon d'or അർഹിക്കുന്നുണ്ട്. സ്പെക്ടാക്കുലർ ആയിട്ടുള്ള ഒരു ചാമ്പ്യൻസ് ലീഗ്, സ്പെക്ടാക്കുലർ ആയിട്ടുള്ള ഒരു ലാലീഗ, കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്കാണ് അവൻ പോയിക്കൊണ്ടിരിക്കുന്നത്. Ronaldo Nazario വിശദീകരിക്കുന്നു. വീണ്ടും അദ്ദേഹം പറയുകയാണ്, ഞാൻ ഓർക്കുന്നു റയൽ മാഡ്രിഡിൽ അവന്റെ പ്രസന്റേഷൻ സമയം. ഞാൻ അവനോട് നല്ല രൂപത്തിൽ അടുപ്പമുണ്ടാക്കി, ഒരുപാട് ഫുട്ബോളുമായി ബന്ധപ്പെട്ടും മറ്റു കാര്യങ്ങളൊക്കെ അവനോട് സംസാരിച്ചിട്ടുണ്ട്. അവന്റെ വളർച്ച ഞാൻ അടുത്ത് നിന്ന് നോക്കി കണ്ടിട്ടുള്ള ആളാണ്. It's a fantastic development that he is making. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു അവന്റെ സമയം എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അവൻ മിന്നിക്കത്തുന്ന സമയമായിരിക്കുന്നു. He has been extremely decisive this year. Real മാഡ്രിഡിന് അദ്ദേഹം അങ്ങനെയായിരുന്നു. For me today he is the best player in the world by far. മറ്റെല്ലാവരേക്കാളും മുന്നിൽ ഇപ്പൊ ലോകത്തെ ഏറ്റവും മികച്ച താരം വിനിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നാണ് Ronaldo പറയുന്നതെങ്കിൽ, Rivaldo, മറ്റൊരു ബ്രസീലിയൻ ഇതിഹാസം, അതിനോട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, വിനി തീർച്ചയായിട്ടും നമ്മൾ അഭിനന്ദിക്കേണ്ട താരമാണ്. അവൻ Ballon d'or അർഹിക്കുന്നു, ഓഫ് കോഴ്സ്, ഒരു സംശയവുമില്ല. ഇപ്പോ അവൻ ചെയ്തത് വെച്ച് തന്നെ അവൻ Ballon d'or അർഹിക്കുന്നുണ്ട്. എങ്കിലും Copa America കൂടി നേടുകയാണെങ്കിൽ അത് വല്ലാത്തൊരു നേട്ടമായിരിക്കും. Today he already deserves the award, but if he wins Copa America, even better എന്നാണ് റിവാൾഡോയും പറയുന്നത്. കാത്തിരിക്കാം, ഇത്തവണ കോപ്പയിൽ മുത്തമിടാൻ വിനിക്കാവുമോ, Ballon d'or കൈകളിൽ ഇരിക്കുമോ എന്നതറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.